Hello friends, welcome to Clumsy Vlog. Clumsy വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ബീട്രൂട്ട് ഈത്തപ്പഴം വെച്ചിട്ട് എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും ഈ അച്ചാർ. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അച്ചാർ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഈ അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. നല്ല ഈസിയാണ് ഈ അച്ചാർ ഉണ്ടാക്കാൻ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ഈത്തപ്പഴം കൂടി എടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം നന്നായി കഴുകിയെടുത്ത് കുരു കളഞ്ഞ് എടുത്ത് വെക്കാം. അതുപോലെ ബീട്രൂട്ട് തൊലി കളഞ്ഞിട്ടും എടുത്ത് വെക്കാം. ഒരു ബീട്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി, 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ചെറിയ പച്ചമുളക് ആയതുകൊണ്ടാണ് 3 എടുത്തിട്ടുള്ളത്. വലിയ പച്ചമുളകാണെങ്കിൽ 2 മതി. ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും. CLUMSY VLOG ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ ആ ടൈമിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ബീട്രൂട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. 2 വിസിൽ മതിയാവും ഇത് വേവാൻ വേണ്ടിയിട്ട്. ബീട്രൂട്ട് ഇവിടെ വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി ഇതാ ഇതുപോലെ 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ചോപ്പറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഞാൻ ചോപ്പറിലാണ് ക്രഷ് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലാണെങ്കിൽ അങ്ങനെയും ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനേക്കാളും കുറച്ചൊന്ന് അരഞ്ഞു കിട്ടും. അങ്ങനെയും ചെയ്യാറുണ്ട്. ഇതാ ഇതുപോലെ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്ത് എടുക്കാറുണ്ട്. ഞാനിപ്പോൾ ഇതാ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കിട്ടും. ഇതാ ഇതുപോലെയാണ് ഞാൻ ഇപ്പം അച്ചാറുണ്ടാക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ ഈത്തപ്പഴം കൂടി ക്രഷ് ചെയ്തെടുക്കാം. ഈത്തപ്പഴം ഇങ്ങനെ ചോപ്പറിലിട്ട് കൊടുക്കുക. ഈത്തപ്പഴം ചിലപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കിട്ടണമെന്നില്ല. ആ ടൈമിൽ കുറച്ച് ഇതിലേക്ക് ഈത്തപ്പഴത്തിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം വേഗം തന്നെ ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഈ ചോപ്പറിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ചോപ്പറിൽ ചെയ്യുമ്പോൾ ആയി കിട്ടുക. ഇനിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായപ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. നല്ലെണ്ണയിലാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കടുക്, അല്പം ഉലുവ എന്നിവ ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും പൊട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്.
കടുകും ഉലുവയും പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കഴുകിയതിന് ശേഷം ഒരു ടവൽ വെച്ചിട്ട് നന്നായി തുടച്ചെടുക്കണം. വെള്ളം അതിൻ്റെ അകത്തുണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടാവും. അതുപോലെ ഈത്തപ്പഴവും കഴുകിയിട്ട് ഒരു കോട്ടൺ ടവൽ വെച്ചിട്ട് തുടച്ചെടുക്കണം. ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇത് വാടിയതിന് ശേഷമാണ് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കും, അല്ലെങ്കിൽ ലോ ഫ്ലെയിം ആക്കി വെച്ചിട്ടാണ് ഞാൻ പൊടികൾ ചേർക്കാറുള്ളത്. ഇതിലേക്ക് 2 ടീസ്പൂണ് അച്ചാർ പൊടി, 2 ടീസ്പൂണ് മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ബീട്രൂട്ടേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് 2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബീട്രൂട്ടും ഈത്തപ്പഴം കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അതുപോലെ അതിനനുസരിച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷമാണ് ഞാൻ ഫ്ലെയിം ഓണാക്കുന്നത്. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്തിട്ടുള്ള ബീട്രൂട്ട്, ഈത്തപ്പഴം എന്നിവ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ. നല്ലെണ്ണയിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കേടാകൂല. ഈ അച്ചാറിലേക്ക് ഈ ടൈമിൽ കുറച്ച് ശർക്കര കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ അച്ചാർ. എൻ്റെ അടുക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത്. ഈത്തപ്പഴവും ബീട്രൂട്ടും ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഈ ടൈമിൽ കുറച്ച് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. പുളി വേണമെന്നുണ്ടെങ്കിലും വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഈ ടൈമിൽ ഉപ്പ് നോക്കണം. ഉപ്പ് എനിക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞാൻ ഉപ്പ് കുറച്ചുകൂടി ചേർക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയേറെ നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ 919 സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. ഇങ്ങനെ അച്ചാർ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ അച്ചാർ. നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ. ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറ് ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അച്ചാറാണിത്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടായ റംബൂട്ടാനാണ് ഞാൻ കാണിക്കുന്നത്. റംബൂട്ടാൻ്റെ വീഡിയോ. റംബൂട്ടാൻ ഇതിൽ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെയേറെ നന്ദി അറിയിക്കുന്നു. Thank you.